ഇന്നത്തെ നമ്മുടെ യാത്ര Ernakulam Kakkanad കടമ്പ്രയാറിലേക്കാണ്. ഇവിടുത്തെ സൂര്യോദയം വളരെ ഭംഗിയുള്ളതാണ് എന്ന് കേട്ടിരുന്നു. പക്ഷേ ഇന്ന് പ്രകൃതി മറ്റൊരു മോഡിലാണ്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. മേഘങ്ങൾ മൂടി സൂര്യോദയം മറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ഇതിലും മനോഹരമാക്കാൻ മറ്റൊന്നുമില്ല. Kadambrayar ശാന്തമാണ്. മിക്കയിടത്തും പായൽ നിറഞ്ഞു നിൽക്കുന്നു. രാവിലെ ഈ സമയത്ത് തന്നെ ഇവിടെ ചൂണ്ടയിടുന്നവരും വ്യായാമം ചെയ്യുന്നവരും ഒക്കെയായി നല്ല പോസിറ്റീവ് വൈബാണ് കേട്ടോ. Infopark അടുത്തായതുകൊണ്ട് ധാരാളം യുവതി യുവാക്കൾ അങ്ങിങ്ങായുണ്ട്. ഇവിടെ നിന്നും നോക്കിയാൽ ദൂരെ വണ്ടർല ഇന്നത്തെ പകലിനായി റെഡിയായി നിൽക്കുന്നത് കാണാം. തിരിച്ചു നടന്നു തുടങ്ങുമ്പോഴേക്കും മഴ, കിടിലൻ ഫീൽ. പാലത്തിന് സമീപം കുറച്ചുപേർ ചിത്രം വരയ്ക്കുന്നത് കണ്ടു. കണ്ടോ, ഇവിടുത്തെ വൈബ് തന്നെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. സമീപത്തുള്ള ഒരു ചെറിയ കടയിൽ ചായ, ചൂടുള്ള ചായയും മഴയും, ആഹാ. ഫെബ്രുവരി മാസം വരെ രാവിലെ ഇവിടെ വന്നാൽ കോടമഞ്ഞിൻ്റെ ഭംഗി കൂടി കാണാം. തലേ ദിവസത്തെ സ്ട്രെസ്സൊക്കെ ഒന്ന് മറന്ന് പുതിയ പ്രതീക്ഷയിൽ ദിവസം തുടങ്ങാൻ വന്നവരുടെ എനർജി നമുക്കും ഇവിടെ ഫീൽ ചെയ്യാൻ പറ്റും. കാറ്റായും മഴയായും പച്ചപ്പായും കിളികളുടെ ശബ്ദമായും പ്രകൃതി നമ്മെ ചേർത്ത് നിർത്തുന്ന പോലൊരു ഫീൽ. തൊട്ടടുത്ത് തന്നെ കൂട്ടമായി നീന്തുന്ന താറാവുകളെ കാണാം. ഗ്രാമീണത അതിൻ്റെ പീക്കിലാണ്.
ഈ കാഴ്ചയെല്ലാം നാം കണ്ടത് Ernakulam മെട്രോ സിറ്റിയിൽ നിന്നും വെറും പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരിടത്താണ് എന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇനിയും ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.